രണ്ടുപേര് പോയിട്ട് ആദ്യം ഈ 2 4 അതാ വരുന്ന 5.
ശബരിമലയിൽ നിന്നും തിരിച്ചു വരുന്ന തിരുവാഭരണം ഏട്ടപ്പട്ടി കഴിഞ്ഞ് കൊല്ലമൊഴിയിലേക്ക് എത്തുന്ന രംഗങ്ങളാണ് കാണുന്നത്. നദിയുടെ ഉള്ളിൽ കൂടി പ്രളയത്തിന് ശേഷമുണ്ടായ വിശാലമായ പമ്പാ നദി, ആ പമ്പാ നദിയിൽ കൂടി തിരുവാഭരണവുമായി തിരിച്ചു വരുന്ന കാഴ്ചകളാണ് കാണുന്നത്. നൂറുകണക്കിന് അയ്യപ്പ ഭക്തന്മാരുടെ അകമ്പടിയോടെ ഏട്ടപ്പട്ടിയിൽ നിന്നും കൊല്ലമൂഴിയിലേക്ക്
4 ശ്വാനന്മാരുടെ അകമ്പടിയോടെ കൂടി, അത് പ്രത്യേകം പറയണം.
ആണ് നമ്മുടെ തിരുവാഭരണം കടന്നു വരുന്ന രംഗങ്ങളാണ് നമ്മൾ കാണുന്നത്.
ഇന്നലെ ഉച്ചയ്ക്ക് പോയി രാത്രിയോളായിരുന്നു മണ്ടൈ.
ഗുരു നടത്തി. ഞങ്ങൾ ഇന്നലെ ലൈവായിട്ട് കണ്ടു.
ഞങ്ങള് ഉരക്കുഴിയുടെ തൊട്ടടിവശത്തായിരുന്നു ക്യാമ്പായിരുന്നു. വരുന്നില്ലേ? വാ.
പിള്ളേരുടെ കാറ്റുകളാണ്.
ശബരിമലയിൽ നിന്നും പന്തളത്തേക്ക് തിരുവാഭരണം തിരികെ പോകുന്ന രംഗങ്ങൾ പമ്പയിൽ നിന്ന് ചെറിയാനവട്ടം, വലിയാനവട്ടം, ഒളിയമ്പുഴ, ഏട്ടപ്പെട്ടി വഴി കൊല്ലമൂഴിക്ക് വരുന്ന രംഗങ്ങളാണിത്.
നീ അന്നേരം പറഞ്ഞു.
കഴിഞ്ഞ വർഷത്തെ പ്രളയത്തിൽ തിരുവാഭരണപ്പാത പൂർണ്ണമായും നാശം സംഭവിച്ചപ്പോൾ നദിയിൽ കൂടിയുള്ള യാത്രയാണ് ഇപ്രാവശ്യം ഉണ്ടായത്. അയ്യപ്പ ഭക്തന്മാരെ സംബന്ധിച്ച് ഈ കാനനപാത വഴിയുള്ള യാത്രകൾ അനുഭവിച്ചറിയുന്നതിന് വേണ്ടി എത്തിച്ചേർന്ന് ഇതിനോടൊപ്പം യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അനുഭൂതി വളരെ വലുതു തന്നെയാണ്. നൂറുകണക്കിന് അയ്യപ്പ ഭക്തന്മാർ ഇപ്രാവശ്യം തിരുവാഭരണത്തെ അനുഗമിച്ചുകൊണ്ട് ഇപ്പോൾ കടന്നു വരുന്നുണ്ട്. നദിയിൽ കഴിഞ്ഞ വർഷത്തേതിൽ നിന്ന് വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു സാഹചര്യമാണ് നദിയിലുള്ളത്. എന്തായാലും കഴിഞ്ഞ 66 ദിവസമായി ശബരിമലയിൽ വിവിധ വിഷയങ്ങളുണ്ടായിട്ടുണ്ട് എങ്കിലും തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് അയ്യപ്പ ഭക്തന്മാർ വളരെയധികം ഭംഗിയോടുകൂടി തന്നെ അതിൻ്റെ കലാശത്തിലേക്ക് വരുന്ന ഭാഗമാണിത്. ആദ്യത്തെ ദിവസം 20-ാം തീയതി ഇന്ന് രാവിലെ 5:50 ശബരിമലയിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്രയാണ് കാൽനടയായി തന്നെ തിരികെ പന്തളത്തേക്ക് പോരുന്ന രംഗങ്ങൾ. വെല്യാനവട്ടത്ത് വന്ന് ഒളിയമ്പുഴ, ഏട്ടപ്പെട്ടി, കൊല്ലമൊഴിയിലേക്ക് വരുന്ന രംഗങ്ങളാണ് ഇപ്പോഴുള്ളത്. വനത്തിൻ്റെ ഉള്ളിൽ കൂടി ഇപ്പോഴും ആനയുടെ സാന്നിധ്യം ഇവിടെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതിനൊക്കെ ശേഷം വളരെ ഭംഗിയായ രീതിയിൽ ഭക്തിയോടുകൂടി തന്നെയാണ് ഈ രംഗങ്ങൾ നമ്മൾ വീക്ഷിക്കുന്നത്. അയ്യപ്പ ഭക്തന്മാർ തിരുവാഭരണത്തോടൊപ്പം തന്നെ അനുഗമിച്ചു വരുന്ന രംഗങ്ങളാണിത്. വളരെ ആദി നിറഞ്ഞ, ഉദ്യോഗം നിറഞ്ഞ ഒരു സാഹചര്യത്തിലാണ് ഈ വർഷത്തെ മണ്ഡല മകരവിളക്ക് ഉത്സവങ്ങൾ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും വളരെ ഭംഗിയായ രീതിയിൽ പോലീസ് അയ്യപ്പന്മാരുടെ നേതൃത്വത്തിൽ നമ്മളിതേ രീതിയിൽ കാണുന്ന രീതിയിൽ സ്വാമി ഭക്തന്മാർ അവരുടെ നേതൃത്വത്തിലാണ് അയ്യപ്പ സംഘം ഈ തിരുവാഭരണത്തെ അനുഗമിച്ചുകൊണ്ട് വരുന്ന രംഗങ്ങളാണ് നമ്മളീ കാണുന്നത്. സ്വാമിയെ ശരണം വിളിച്ചുകൊണ്ട് നൂറുകണക്കിന് അയ്യപ്പ ഭക്തന്മാർ തിരുവാഭരണ പേടകത്തെ അനുഗമിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കൺകുളിർക്കെ കാണുന്നതിന് ഉള്ള ഒരു സാഹചര്യം ഇവിടെയുണ്ട്. എന്തായാലും ഈ വർഷത്തെ വളരെ സങ്കീർണമായ ദിനങ്ങളാണ് കഴിഞ്ഞ 66 ദിവസങ്ങളിൽ കടന്നുപോയത്. എന്തായാലും ഭംഗിയോടുകൂടി ഒരു തീർത്ഥാടനം സമാപിച്ചതിലുള്ള സന്തോഷപരമായിട്ടുള്ള ആ നീക്കങ്ങളാണ് ഇവിടെ നടത്തിയ അയ്യപ്പ ഭക്തന്മാരുടെ നേതൃത്വത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ അവിടെ ഈ സ്വാമിയെ അയ്യപ്പ എന്നുള്ള പാട്ട് നോക്കിയിരിക്കുക കുറുപ്പേട്ടന്റെ. എവിടെ ഇത്?
സ്വാമി തത്സമയം കൊടുത്തോണ്ടിരിക്കുമല്ലയോ?
പ്രതാപൻ സ്വാമിയേ ശരണമയ്യപ്പ. സാറേ സ്വാമിയേ ശരണമയ്യപ്പ.
കഴിച്ചോ?
സ്വാമി തത്സമയം കൊടുത്തോണ്ടിരിക്കുവല്ലയോ?
ലൈവ് കൊടുക്കുകയല്ലേ വാഴപ്പുറത്ത്?
പ്രതാപൻ സ്വാമിയേ ശരണമയ്യപ്പ. സാറേ സ്വാമിയേ ശരണമയ്യപ്പ.
പുറകെ നിൽക്കണം, പുറകിൽ.
ഇത്രയൊക്കെ
ഇന്നലെ ഒറ്റയ്ക്ക് പോയി രാത്രി അവിടെ മണ്ടൈ.
ഗുരു നടത്തി. ഞങ്ങൾ ഇന്നലെ ലൈവായിട്ട് കണ്ടു.
ഞങ്ങള് ഉരക്കുഴിയുടെ തൊട്ടടിവശത്തായിരുന്നു ക്യാമ്പായിരുന്നു. വരുന്നില്ലേ? വാ.
എല്ലാം പിള്ളേരുടെ കാറ്റുകളാണ്.
ശബരിമലയിൽ നിന്നും പന്തളത്തേക്ക് തിരുവാഭരണം തിരികെ പോകുന്ന രംഗങ്ങൾ. പമ്പയിൽ നിന്ന് ചെറിയാനവട്ടം, വലിയാനവട്ടം, ഒളിയമ്പുഴ, ഏട്ടപ്പെട്ടി
ഇനിയിപ്പോ അതിനെ പറ്റി
വഴി കൊല്ലമൂഴിക്ക് വരുന്ന രംഗങ്ങളാണിത്.
നീ അന്നേരം പറഞ്ഞു.
കഴിഞ്ഞ വർഷത്തെ പ്രളയത്തിൽ തിരുവാഭരണപ്പാത പൂർണ്ണമായും നാശം സംഭവിച്ചപ്പോൾ നദിയിൽ കൂടിയുള്ള യാത്രയാണ് ഇപ്രാവശ്യം ഉണ്ടായത്. അയ്യപ്പ ഭക്തന്മാരെ സംബന്ധിച്ച് ഈ കാനനപാത വഴിയുള്ള യാത്രകൾ അനുഭവിച്ചറിയുന്നതിന് വേണ്ടി എത്തിച്ചേർന്ന് ഇതിനോടൊപ്പം യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അനുഭൂതി വളരെ വലുതു തന്നെയാണ്. നൂറുകണക്കിന് അയ്യപ്പ ഭക്തന്മാർ ഇപ്രാവശ്യം തിരുവാഭരണത്തെ അനുഗമിച്ചുകൊണ്ട് ഇപ്പോൾ കടന്നു വരുന്നുണ്ട്. നദിയിൽ കഴിഞ്ഞ വർഷത്തേതിൽ നിന്ന് വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു സാഹചര്യമാണ് നദിയിലുള്ളത്. എന്തായാലും കഴിഞ്ഞ 66 ദിവസമായി ശബരിമലയിൽ വിവിധ വിഷയങ്ങളുണ്ടായിട്ടുണ്ട് എങ്കിലും തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് അയ്യപ്പ ഭക്തന്മാർ വളരെയധികം ഭംഗിയോടുകൂടി തന്നെ അതിൻ്റെ കലാശത്തിലേക്ക് വരുന്ന ഭാഗമാണിത്. ആദ്യത്തെ ദിവസം 20-ാം തീയതി ഇന്ന് രാവിലെ 5:50 ശബരിമലയിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്രയാണ് കാൽനടയായി തന്നെ തിരികെ പന്തളത്തേക്ക് പോരുന്ന രംഗങ്ങൾ. വെല്യാനവട്ടത്ത് വന്ന് ഒളിയമ്പുഴ, ഏട്ടപ്പെട്ടി, കൊല്ലമൊഴിയിലേക്ക് വരുന്ന രംഗങ്ങളാണ് ഇപ്പോഴുള്ളത്. വനത്തിൻ്റെ ഉള്ളിൽ കൂടി ഇപ്പോഴും ആനയുടെ സാന്നിധ്യം ഇവിടെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതിനൊക്കെ ശേഷം വളരെ ഭംഗിയായ രീതിയിൽ ഭക്തിയോടുകൂടി തന്നെയാണ് ഈ രംഗങ്ങൾ നമ്മൾ വീക്ഷിക്കുന്നത്. അയ്യപ്പ ഭക്തന്മാർ തിരുവാഭരണത്തോടൊപ്പം തന്നെ അനുഗമിച്ചു വരുന്ന രംഗങ്ങളാണിത്. വളരെ ആദി നിറഞ്ഞ, ഉദ്യോഗം നിറഞ്ഞ ഒരു സാഹചര്യത്തിലാണ് ഈ വർഷത്തെ മണ്ഡല മകരവിളക്ക് ഉത്സവങ്ങൾ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും വളരെ ഭംഗിയായ രീതിയിൽ പോലീസ് അയ്യപ്പന്മാരുടെ നേതൃത്വത്തിൽ നമ്മളിതേ രീതിയിൽ കാണുന്ന രീതിയിൽ സ്വാമി ഭക്തന്മാർ അവരുടെ നേതൃത്വത്തിലാണ് അയ്യപ്പ സംഘം ഈ തിരുവാഭരണത്തെ അനുഗമിച്ചുകൊണ്ട് വരുന്ന രംഗങ്ങളാണ് നമ്മളീ കാണുന്നത്. സ്വാമിയെ ശരണം വിളിച്ചുകൊണ്ട് നൂറുകണക്കിന് അയ്യപ്പ ഭക്തന്മാർ തിരുവാഭരണ പേടകത്തെ അനുഗമിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കൺകുളിർക്കെ കാണുന്നതിന് ഉള്ള ഒരു സാഹചര്യം ഇവിടെയുണ്ട്. എന്തായാലും ഈ വർഷത്തെ വളരെ സങ്കീർണമായ ദിനങ്ങളാണ് കഴിഞ്ഞ 66 ദിവസങ്ങളിൽ കടന്നുപോയത്. എന്തായാലും ഭംഗിയോടുകൂടി ഒരു തീർത്ഥാടനം സമാപിച്ചതിലുള്ള സന്തോഷപരമായിട്ടുള്ള ആ നീക്കങ്ങളാണ് ഇവിടെ നടത്തിയ അയ്യപ്പ ഭക്തന്മാരുടെ നേതൃത്വത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾ അവിടെ ഈ സ്വാമിയെ അയ്യപ്പ എന്നുള്ള പാട്ട് നോക്കിയിരിക്കുക കുറുപ്പിയേട്ടന്റെ. എവിടെ ഇത്?